இந்த பாரட் பாடு பாரட் இந்த வெட்டி கரெண்டா ஜாதி கலவா இந்த வெண்டா એ નર બરાબર ઓકે લે લે એંતરે એ તો કરિડા ઓર કરિડા પોલીસ બોલ કે പെട്ടെന്ന് തോന്നി പട്ടു തോന്നി എന്താ സാധനം കൊണ്ട് നടന്നൂടെ സാധനം ഞാൻ ഞാൻ കള്ളന്നല്ല ഞാൻ കള്ളന്നല്ലോ ഒരാൾ വന്നിട്ട് എന്റെ പട്ടി വിളിച്ചു പറയുന്നു നീ കള്ളന്നട നീ കട്ടില്ല ഓടുന്നു നീയാളിനോട് നിങ്ങളും കേ എല്ലാരും കേക്കണം ഞാൻ പണിയെടുത്തിട്ട് അത് അണിച്ചിട്ട് ഞാൻ പണിയെടുത്തിട്ട് കുടുംബം പോരുന്ന ഒരാളാണ് നിങ്ങൾ കൂടി തോന്നിക്കുന്നത് ഇത് പന്ത്രണ്ടരക്ക് വളർത്തി എത്തിക്കണ്ടേ അഞ്ചുണ്ട് വന്നിട്ട് വീട്ടിൽ വന്നിട്ട് എത്ര ദിവസമായി കൊറേ ആള് വരുന്നത് കത്തിച്ചോളും കത്തിച്ചോളണം വിളക്ക് ഇല്ലാണ്ടതില്ലോട് ഞാൻ കത്തിക്കണമെന്നു അപ്പൊ പറയുന്നത് നിന്ന വാറ്റോക്കൂല എന്റെ കുടുംബ എന്റെ കുഞ്ഞു കത്തിക്കണം കത്തിക്കണം എന്റെ വീട്ടിലും കത്തിക്കണ്ട വിളക്ക് ആ സന്ധ്യാ നേരത്താന്ന് നട്ടുച്ചക്കല്ലാ ഏത് നേരവും ഏറാം ഏറാം അന്ന് അധദക്തനായ ഭക്കീന്റെ വെടിവെച്ച് വന്ന നിന്റെ രാമനല്ല എന്റെ രാമൻ ആ വിചായ ണ്ട് ഞാൻ അവസാനം എന്റെ ജീവൻ രക്ഷിക്കാൻ കുഞ്ഞിളില്ല കയറി പൊടിപ്പള്ളി രക്ഷിക്കാൻ വേണ്ടി ഒരു വളക്കും ഞാൻ ഒരു വളക്കെടുത്തു എന്നെ ഞാൻ കള്ളനായി എന്നെ കള്ളനാക്കി നിങ്ങൾ നിങ്ങറിയ എന്തിനേ ഞാനും കൊണ്ട് നമ്മൾ ചോദിച്ചിരിക്കും ചമ്മണം പടഞ്ഞിരുന്നീട്ട് രാമ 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 ഞാൻ വിളിച്ചു പ്രാർത്ഥിച്ചിട്ടുണ്ട് ഇന്ന് ഇപ്പൊ ആ രാമന് വേണ്ടിട്ട് ആ രാമന്റെ പേര് പറഞ്ഞിട്ട് നീ എന്റെ തള്ളാരുത് തള്ളാൻ വരുത് അവരത്തുന്ന രാമൻ അത് ഗാന്ധിജി പറഞ്ഞ രാമൻ ഇരുട്ടിൽ വെളിച്ചം മകൻ പക്ഷെ നിങ്ങൾ ഈ നട്ടുച്ച നേരത്ത് കത്തുന്ന ഈ വെളിച്ചോണ്ടല്ലോ മനുഷ്യ മനസ്സുകളിൽ അന്ധകാരം വളർത്തുന്നതാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം നമ്മൾ അഞ്ചല്ല അമ്പതിനായിരം തിരിയിട്ട് കത്തിച്ചു കഴിഞ്ഞാലും ഈ മനുഷ്യന്റെ മനസ്സിൽ പറഞ്ഞിരിക്കുന്ന ഇരുട്ടിനെ നമുക്ക് ആകർഷിക്കാൻ സാധിക്കില്ല പക്ഷെ ഒരു കാര്യമുണ്ട് ഈ കൂടി നിൽക്കുന്ന ഈ ചെറുപ്പക്കാരുണ്ടല്ലോ ഇവരുടെ മനസ്സിലെ വെളിച്ചം ഈ വെളിച്ചത്തിലാണ് ഈ ഇന്ത്യയുടെ പ്രതീക്ഷ മുഴുവൻ ഈ പതിനായിരങ്ങളുടെ മനസ്സിലെ വെളിച്ചം അത് കെടുക്കുന്നതിന് വേണ്ടി ഇവിടെ ഇവർ ഉയർത്തുന്ന രാമനുണ്ടല്ലോ ഇവർക്കൊന്നും ഒരിക്കലും സാധിക്കില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം ചരിത്രം നിങ്ങൾ തിരിച്ചറിയുക നിങ്ങൾ തിരിച്ചറിയുക എന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് രാമനാമം ജപിച്ച് കുട്ടിക്കാലത്തെ വളർന്ന നമ്മൾ സന്ധ്യാനേരത്താണ് രാമനാമം ജപിക്കുന്നത് ഇപ്പോ നഷ്ട എല്ലാവരും എല്ലും കണക്കിലെത്തിച്ചേർന്നു എന്ന് പറയാൻ ഈ നാട് എന്താണായത് ചിന്തിച്ച് വിവേകം തടണം അങ്ങനെയാണ് നിങ്ങൾ മനുഷ്യരാവുക രാമഭക്തരായ ഗാന്ധിജിയെ കൊന്നത് മറ്റൊരു രാമഭക്തനാണ് നിങ്ങൾ ആരുടെ കൂടെ നിൽക്കുന്ന കലാകാരന്മാർ അവതരിപ്പിച്ചിട്ടുള്ള കൊച്ചു നാടകമാണ് നിങ്ങളിവിടെ കണ്ടത് എല്ലാവർക്കും അഭിവാദ്യങ്ങൾ